Thank God. സ്തോത്രം. അറിയല്ലോ, രതീഷാണേ. നിലവിളിക്കുന്നുണ്ട് ഹൃദയഭേദകമായി തന്നെ, കഷ്ടതയുടെ തകർച്ചയുടെ ആഴത്തിൽ നിന്നുകൊണ്ട്, ഒപ്പമുള്ള മറ്റാർക്കും മനസ്സിലാക്കുവാൻ കഴിയാത്ത നിലയിൽ. അതുകൊണ്ട് തന്നെ മനുഷ്യരോട് പരാതിയുമില്ല. എന്നാൽ ദൈവം നിലവിളി കേൾക്കുന്നില്ല, നിലവിളിക്ക് കാരണമായ കണ്ണുനീർ കാണുന്നില്ല. അർത്ഥം ഇതിനൊരു അറുതിയില്ലേ? ചോദിച്ചിട്ടില്ലേ ദൈവദാസനെ, ഈ കണ്ണുനീരിനൊരു അറുതിയില്ലേ? എൻ്റെ ജീവിതം ഇങ്ങനെ കരഞ്ഞ് തീർക്കുവാനുള്ളതാണോ? അപ്പോൾ അതേക്കുറിച്ചാണ് ദൈവകൃപയിൽ ആശ്രയിച്ച് ഇന്ന് പകലിൽ അല്പമായി നാം ധ്യാനിക്കുവാനായി പോകുന്നത്. വളരെ പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ എനിക്കൊപ്പമായിരുന്നാട്ടെ. വിശുദ്ധ വേദപുസ്തകത്തിൽ അവ്വിധത്തിൽ ഉയരുന്ന ഒരു ഭക്തൻ്റെ നിലവിളിയിലൂടെ അല്പമായി നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ മുൻപോട്ട് കൊണ്ടുപോവുകയാണ്. ഹബക്കൂക്ക് പ്രവാചകന്റെ പുസ്തകം 1-ാം അധ്യായം 2-ാമത്തെ വാക്യത്തിൽ ആ നിലവിളിയുടെ ശബ്ദം ഉയരുകയാണ്. യഹോവേ, എത്രത്തോളം ഞാൻ അയ്യം വിളിക്കുകയും നീ എന്നെ കേൾക്കാതിരിക്കുകയും ചെയ്യും. ഹൃദയം തകർന്നുള്ളൊരു നിലവിളിയാ. എൻ്റെ ദൈവമേ, നീ എൻ്റെ നിലവിളിയുടെ ശബ്ദം കേൾക്കാത്തതെന്ത്? നീ എൻ്റെ കണ്ണുനീർ കാണാത്തതെന്ത്? ഈ സമയം എന്നെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന നിങ്ങളിൽ നിന്നുയരുന്ന അതേ ശബ്ദം തന്നെ, പരിഭവത്തിൻ്റെ, പരാതിയുടെ, കലഹത്തിൻ്റെ. എന്താ കർത്താവേ, ഞാൻ ഇത്രമാത്രം പാപിയാണോ? എൻ്റെ ഈ കഷ്ടതയിൽ എന്നെ തനിയെ വിട്ട് ഞാൻ അയ്യം വിളിച്ചിട്ടും നിലവിളിച്ചിട്ടും കരഞ്ഞിട്ടും അത് കേൾക്കാതെ നീ മാറി നിൽക്കുന്നത്. ആ നിലവിളിയുടെ ശബ്ദമുയരുക. ജോലി സ്ഥലത്ത് നിന്ന് ആ ശബ്ദമുയരുന്നുണ്ട്. കുടുംബജീവിതങ്ങൾ വലിയ തകർച്ചയിലൂടെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ആ ശബ്ദമുയരുന്നുണ്ട്. കർത്താവേ, നീ തന്ന ഭർത്താവ്, എൻ്റെ ഭാര്യ, എൻ്റെ കുടുംബം, എൻ്റെ തൊഴിൽ, എൻ്റെ തലമുറകൾ, ഞങ്ങളുടെ നന്മകൾ, ഞങ്ങളുടെ സന്തോഷം, എൻ്റെ ആരോഗ്യം, സ്വപ്നം കാണുവാൻ എന്നെ പഠിപ്പിച്ച എൻ്റെ ബിസിനസ്, അയ്യോ വലിയ തകർച്ചയാ. ആ തകർച്ചയുടെ മധ്യത്തിലും നീ എൻ്റെ നിലവിളി കേൾക്കുന്നില്ലല്ലോ. എണ്ണി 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 നമ്മെപ്പോലെ പറഞ്ഞ് അയ്യം വിളിക്കുകയാണ് പ്രവാചകൻ. നോക്കിയേ, തുടർന്ന് താഴേക്ക് വായിച്ചു വരുമ്പോൾ ആ നിലവിളിക്കും കണ്ണുനീരിനും കാരണമായിരിക്കുന്ന കാര്യങ്ങളെ പ്രവാചകൻ എണ്ണി പറയുകയാണ്. കലഹം, കലക്കം, പീഡനം, ഉപദ്രവം, അടിമത്വം. അയ്യോ, ഉപദ്രവിക്കപ്പെട്ടവരായി, പീഡിപ്പിക്കപ്പെട്ടവരായി, അടിമകളാൽ, ശത്രുവിനാൽ പിടിക്കപ്പെട്ടവരായി, കവർച്ച ചെയ്യപ്പെട്ടവരായി. നിങ്ങൾ അനുഭവിക്കേണ്ടത്, നിങ്ങൾക്കൊപ്പമുള്ളവർ അനുഭവിക്കേണ്ടത്, നിങ്ങളുടെ ഭാവിക്ക് വേണ്ടി, നിങ്ങളുടെ ഒപ്പമുള്ളവരുടെ പ്രിയപ്പെട്ടവരുടെ ഭാവിക്ക് വേണ്ടി ചേർത്ത് വയ്ക്കപ്പെടേണ്ടത് കൊള്ളയിടപ്പെട്ടവരായി. അതേ, ഓരോ കാര്യങ്ങൾ ചിന്തിക്കും തോറും വേദന അധികരിക്കുകയാണ്. ആ വേദനയുടെ ഫലം കണ്ണുനീരായി നിലവിളിയായി ഉയരുകയാണ്. ഒന്നാം അധ്യായം മുഴുവനും നിലവിളിയാണ്.
നിങ്ങളുടെ ജീവിതത്തിൽ ആ അധ്യായത്തിലൂടെ നിങ്ങൾ കടന്നു പോവുക. നിലവിളിയുടെ കാരണങ്ങൾ ഒത്തിരിയുണ്ട്. എവിടെ നോക്കിയാലും അവിടെയൊക്കെ ആ നിലവിളി ഉയരുന്നതിനുള്ള കാരണങ്ങളെ നിങ്ങൾക്ക് കണ്ടെത്തുവാനായിട്ട് കഴിയും. എല്ലായിടത്തും കണ്ണുനീരിനും നിലവിളിക്കും തകർച്ചയ്ക്കും നിരാശയ്ക്കുമുള്ള കാരണങ്ങളുണ്ട്. ആ കാരണങ്ങളോടെ, ആ അധ്യായത്തോടെ ഹബക്കൂക്കിൻ്റെ ജീവിതം അവസാനിക്കുന്നില്ല. നിലവിളി ഉയരുന്ന, അയ്യം വിളിക്കുന്ന കാരണങ്ങൾ നിരത്തി പറയുന്ന ഒന്നാം അധ്യായത്തിൽ നിന്ന് രണ്ടാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ ഭക്തന്റെ ശബ്ദമല്ല, ദൈവത്തിൻ്റെ മറുപടി അവിടെ മുഴങ്ങി കേൾക്കുകയാണ്. ഇന്ന് എന്നെ കേൾക്കുന്ന പലരും ആ ദൈവത്തിൻ്റെ ശബ്ദം ദൈവത്തിൽ നിന്ന് നിങ്ങളുടെ നിലവിളിക്കുള്ള മറുപടിയായി കേൾക്കുവാൻ പോവുക, അല്ലെങ്കിൽ അത് കേട്ടുകൊണ്ടിരിക്കുക. രണ്ടാം അധ്യായം 2-3 വാക്യങ്ങൾ വായിക്കുമ്പോൾ, നീ ദർശനം എഴുതുക, ഓടിച്ചു വായ്പാൻ തക്കവണ്ണം അത് പലകയിൽ തെളിവായി വരയ്ക്കുക. ദർശനത്തിന് ഒരു അവധി വച്ചിരിക്കുന്നു, അത് സമാപ്തിയിലേക്ക് ബന്ധപ്പെടുന്നു, സമയം തെറ്റുകയുമില്ല. അത് വൈകിയാലും അതിനായി കാത്തിരിക്കുക, അത് വരും നിശ്ചയം, താമസിക്കുകയില്ല. നീ എഴുതി വയ്ക്കുക. ഈ പകലിൽ ചിലരോട് ദൈവത്തിൻ്റെ ആത്മാവ് ശക്തമായി ദൂത് പറയുക, എഴുതി വയ്ക്കുക. സഹോദരി സഹോദര, നീ ആയിരിക്കുന്ന ആ തകർച്ചയുടെ മധ്യത്തിൽ നിന്റെ വിടുതൽ എഴുതി വയ്ക്കുക. അത് വരിക, നിന്റെ വിടുതൽ വരിക. ആ ജോലി സ്ഥലത്ത് നിന്റെ വിടുതൽ വരിക. തല കുനിഞ്ഞവനായി, നിരാശപ്പെട്ടവനായി, ഒന്നുമില്ലാത്തവനായി നീ ആയിരിക്കുന്ന അതേ സ്ഥാനത്ത് നിന്റെ വിടുതൽ വരിക. നിന്റെ തല നിവർത്തുന്ന വിടുതൽ വരിക. സഹോദരി, നിന്റെ കുടുംബ ജീവിതത്തിൽ ആ വിടുതൽ വരിക. ഓ thank you Lord. നീ അത് എഴുതി വയ്ക്കുക. യേശുവിൻ നാമത്തിൽ എൻ്റെ വിടുതൽ വരിക. ആമേൻ. തിരിച്ചറിയുന്നവർ ദൈവസന്നിധിയിൽ എഴുതി വയ്ക്കുക. നിങ്ങളിപ്പോൾ ആയിരിക്കുന്ന സ്ഥാനത്ത് ഒരു പേനയും പേപ്പറും നിങ്ങൾക്ക് ലഭ്യമാണെങ്കിൽ എഴുതി വയ്ക്കുക. എൻ്റെ വിടുതൽ വരിക. തകർന്നു പോയ എൻ്റെ കുടുംബജീവിതം പണിയപ്പെടുക. എൻ്റെ ഭർത്താവ് മടങ്ങി വരിക. എൻ്റെ ഭാര്യ മടങ്ങി വരിക. എഴുതി വയ്ക്കുക. ഓ ആമേൻ. എഴുതി വയ്ക്ക്. വിശ്വസിക്കുന്നവരോട് ഈ പകലിന് ദൈവത്തിന്റെ ആത്മാവ് ശക്തമായി വിളിച്ചു പറയുക, എഴുതി വയ്ക്ക്. മൊബൈലാണ് നിങ്ങളുടെ കയ്യിലിരിക്കുന്നതെങ്കിൽ ആ റിമൈൻഡർ എടുത്ത് ആ നോട്ടിനകത്ത് എഴുതി വയ്ക്ക്. എൻ്റെ വിടുതൽ വരിക, എൻ്റെ തലമുറകൾ മടങ്ങി വരിക. മദ്യം പിടിച്ചു കൊണ്ടുപോയ, ആകാത്ത കൂട്ടുകെട്ടുകൾ കവർന്നു കൊണ്ടുപോയ എൻ്റെ തലമുറകൾ വരിക, അവരുടെ ഭാവി മടങ്ങി വരിക. ഓ ശത്രു കൊള്ളയിട്ട, ശത്രു കവർന്നു കൊണ്ടുപോയ എൻ്റെ തലമുറകളുടെ ഭാവി വരിക. ആമേൻ. പിടിച്ചു വച്ചിരിക്കുന്ന സ്ഥാനത്ത് നിന്ന് അവർക്കുള്ള ഏറ്റവും നല്ലത് വരിക. തൊഴിലായി അത് വരിക. അനുഗ്രഹിക്കപ്പെട്ട ഭാവിയായി അത് ഓ റാഷിക യേശുവിൻ നാമത്തിൽ അത് വരികയാ. ആമേൻ. എഴുതി വെക്കേ, എൻ്റെ ആരോഗ്യം വരികയാ, എൻ്റെ ആരോഗ്യം വരിക. എഴുതി വയ്ക്കേ. വചനം പറയുക, യഹോവ പറയുക, എഴുതി വയ്ക്കേ. ഹബക്കൂക്കേ, നിന്റെ കണ്ണുനീർ ഞാൻ കണ്ടിട്ടുണ്ട്. ഹബക്കൂക്കേ, നിന്റെ നിലവിളിയുടെ ശബ്ദം ഞാൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് നിന്റെ വിടുതൽ വരിക. ഓ സ്തോത്രം. അത് താമസിക്കുകയില്ല, അത് നിന്റെ കയ്യിൽ ലഭിക്കുവാൻ പോകുക. നിന്റെ കണ്ണുനീർ, പ്രിയ മാതാവേ, പിതാവേ, സഹോദര സഹോദരി, നിങ്ങളുടെ കണ്ണുനീർ എൻ്റെ ദൈവം കണ്ടിട്ടുണ്ട്. നിങ്ങളുടെ നിലവിളി എൻ്റെ ദൈവം കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ആ വിടുതൽ വരികയാ.
സ്തോത്രം. വരച്ചു വയ്ക്കുവാനാ പറയുന്നേ. ആമേൻ. നീ എഴുതി വായിച്ചെടുക്കാൻ പാടാ. പണ്ടത്തെ യഹൂദന്റെ ചതുര വടിവുള്ള അക്ഷരത്തിൽ എഴുതി വായിച്ചെടുക്കുവാൻ പാടാ. അതുകൊണ്ട് വരച്ചു വയ്ക്ക്. നീ ചിരിക്കുന്നത് വരച്ചു വയ്ക്ക്. ആമേൻ. നീ സന്തോഷിക്കുന്നത് വരച്ചു വയ്ക്ക്. ഓ, തിരിച്ചറിയുന്നവർക്ക് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. എഴുതി വയ്ക്ക് പ്രിയരെ, നിങ്ങളുടെ വിടുതൽ എഴുതി വയ്ക്ക്. ചില വർഷങ്ങൾക്ക് മുമ്പ് ഒരു ദൈവദാസൻ താൻ നേരിട്ട് അനുഭവിച്ച ഒരു സാക്ഷ്യത്തെ ഇങ്ങനെ വിവരിക്കുകയുണ്ടായി. വെൺമണി എന്ന് പറയുന്ന ഒരു ചെറിയ ഗ്രാമത്തിൽ അദ്ദേഹം ഒരു വലിയ ക്രൂസൈഡിൽ പങ്കെടുക്കുവാനായി കടന്നുപോയി. അനുഗ്രഹീതമായ മീറ്റിങ്ങിന് ശേഷം ഒത്തിരി പേർ അദ്ദേഹത്തിൻ്റെ സമീപത്തേക്ക് കടന്നു വന്നു. അദ്ദേഹത്തെ കൊണ്ട് പ്രാർത്ഥിക്കുവാനും ദൈവം അദ്ദേഹത്തിലൂടെ പ്രവർത്തിക്കുന്ന വിടുതലുകളെ ഏറ്റെടുക്കുവാനും വേണ്ടി. അങ്ങനെ ഒത്തിരി പേർ കടന്നു വന്നതിന് കൂട്ടത്തിൽ ക്യാൻസർ ബാധിച്ച് അസ്ഥി സമാനമായി ശരീരമുള്ള ഒരു സ്ത്രീയെ ചിലർ ചേർന്ന് അദ്ദേഹത്തിൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. ഒപ്പമുണ്ടായിരുന്നവർ പറഞ്ഞു, ദൈവദാസനെ, ക്യാൻസറിൻ്റെ മൂന്നാമത്തെ സ്റ്റേജാണ്, ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തു, ഇനി വീട്ടിൽ കൊണ്ടുപോകുവാൻ അവർ പറഞ്ഞു. ഇനി ഞങ്ങൾക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അപ്പോഴാണ് ഈ ക്രൂസൈഡിനെ കുറിച്ച് കേട്ടത്, നിങ്ങളെക്കുറിച്ച് കേട്ടത്. ഞങ്ങളിതാ നിങ്ങളുടെ അടുക്കൽ അവരെ കൊണ്ടുവന്നിരിക്കുന്നു. ആ സ്ത്രീയെ കണ്ടപ്പോൾ തന്നെ ആ ദൈവദാസൻ്റെ അദ്ദേഹത്തിൻ്റെ അഭിപ്രായമാണ് കിളിപോയി. കാരണം അദ്ദേഹത്തിന് പോലും വിശ്വസിക്കുവാൻ കഴിയാത്ത വിധത്തിൽ ഒരു വിടുതൽ ആ സ്ത്രീക്ക് അകലെയാണ്. കാരണം അത്രമാത്രം ആ സ്ത്രീ തകർന്നു പോയിരിക്കുന്നു, ശരീരം ഇല്ലാതായി തീർന്നിരിക്കുന്നു. നീണ്ട റേഡിയേഷനുകളും കീമോയും സർജറിയും ശരീരത്തെ ഇല്ലാതാക്കിയിരിക്കുന്നു. അങ്ങനെയുള്ള അവസ്ഥയിലുള്ളവരെ നമുക്ക് ഇന്ന് ധാരാളമായി കാണുന്നതാണ്. എങ്കിലും കൊണ്ടുവന്നതുകൊണ്ട് അദ്ദേഹം പ്രാർത്ഥിച്ചു. ഉള്ളിൽ ഒരു വിശ്വാസമോ പ്രത്യാശയോ ഇല്ലാതെ തന്നെ, ഒരു ദൈവദാസന് പോലും പ്രത്യാശ തോന്നാത്തൊരവസ്ഥയിലായിരുന്ന സഹോദരി. ചില വർഷങ്ങൾ പിന്നെയും കഴിഞ്ഞു. അതേ സ്ഥലത്ത് പിന്നെയും കൺവെൻഷൻ നടന്നു. ഒരു സഹോദരി മെസ്സേജിന് ശേഷമുള്ള പ്രാർത്ഥനാ സമയത്ത് അദ്ദേഹത്തിൻ്റെ അടുക്കൽ ഓടി വന്നു ആശ്ചര്യത്തോടെ അദ്ദേഹത്തോട് സംസാരിക്കുവാനായിട്ട് തുടങ്ങി. ദൈവദാസനെ, എന്നെ ഓർക്കുന്നുണ്ടോ? അദ്ദേഹം ഇങ്ങനെ അന്തം വിട്ടു. കാരണം അനവധി നിരവധി സ്റ്റേജുകൾ, ലക്ഷക്കണക്കിന് ആൾക്കാരെ കാണുന്നു, പ്രാർത്ഥനാ വിഷയങ്ങളുമായി അനേകർ കടന്നു വരുന്നു, എങ്ങനെ ഓർക്കുവാൻ കഴിയും? ആ സ്ത്രീ പറഞ്ഞു, അതെ, ഞാൻ ഇവിടെ ചില വർഷങ്ങൾക്ക് മുമ്പ് അങ്ങയുടെ അടുക്കൽ കടന്നു വന്നതാണ്. അന്ന് ഞാനല്ല വന്നത്, എന്നെ എൻ്റെ പ്രിയപ്പെട്ടവർ കൊണ്ടുവന്നതാണ്. അദ്ദേഹത്തിന് എന്നിട്ട് മനസ്സിലായില്ല. പിന്നെയും ആ സ്ത്രീ പറഞ്ഞു, അന്ന് എന്നെ കാണുവാൻ ഇങ്ങനെ അല്ലായിരുന്നു, ഞാനൊരു അസ്ഥികൂടം പോലെ ആയിരുന്നു, ക്യാൻസർ എൻ്റെ ശരീരത്തെ തകർത്തിരുന്നു. ഈ ദൈവദാസന് പെട്ടെന്ന് മനസ്സിലായി, തനിക്ക് പോലും വിശ്വാസമില്ലാതെ താൻ പ്രാർത്ഥിച്ച് വിട്ട ആ സ്ത്രീ. അദ്ദേഹം ചോദിച്ചു, ഇതെങ്ങനെ സംഭവിച്ചു? നിങ്ങളെ എവിടെയാണ് ചികിത്സിച്ചത്? ആരാണ് നിങ്ങളെ ചികിത്സിച്ചത്? എങ്ങനെ നിങ്ങൾക്ക് ഇങ്ങനെ ആകുവാൻ കഴിഞ്ഞു? ആ സ്ത്രീ പറഞ്ഞു, എല്ലാവരും കൈവിട്ടപ്പോൾ അന്ന് ഈ കൺവെൻഷൻ കഴിഞ്ഞ് ഭവനത്തിലേക്ക് കടന്നുപോയി എന്നെ വേറൊരുവൻ ചികിത്സിക്കുവാനായിട്ട് തുടങ്ങി. എൻ്റെ യേശു, നിങ്ങൾ പറഞ്ഞ യേശു എന്നെ ചികിത്സിക്കുവാനായി തുടങ്ങി. ഞാൻ വീട്ടിനകത്ത് പോയി ബൈബിൾ എടുത്ത് ബൈബിളിനകത്ത് എവിടെയൊക്കെ സൗഖ്യമാക്കുന്ന ദൈവപ്രവൃത്തി രേഖപ്പെടുത്തിയിട്ടുണ്ടോ അതെല്ലാം എൻ്റെ ചുവരിൽ എഴുതുവാൻ കഴിയുന്നത് പോലെ ഞാൻ എഴുതി. നിങ്ങൾക്കറിയാമോ, എനിക്ക് എഴുതുവാൻ കഴിയുന്ന അവസ്ഥയൊന്നുമില്ലായിരുന്നു, കൈയൊന്നും വഴങ്ങി വരത്തില്ലായിരുന്നു. എങ്കിലും വളരെ പാടുപെട്ട് ഞാൻ എഴുതി വെച്ചു. ഉൽപ്പത്തി മുതൽ വെളിപ്പാട് വരെ വേദപുസ്തകത്തിനകത്ത് എവിടെയൊക്കെ സൗഖ്യമാക്കുന്ന ദൈവപ്രവൃത്തി രേഖപ്പെടുത്തിയിട്ടുണ്ടോ അതെല്ലാം ഞാൻ എൻ്റെ ചുവരിൽ എഴുതി വച്ചു. വേദനയുടെ ശബ്ദം മാത്രം എൻ്റെ മുറിക്കകത്തുനിന്ന് കേട്ടുകൊണ്ടിരുന്ന സാഹചര്യത്തിൽ എനിക്കൊപ്പമുള്ളവർ, എൻ്റെ പ്രിയപ്പെട്ടവർ, അതേ ചില ദിവസങ്ങൾക്ക് ശേഷം സ്തുതിയുടെയും സ്തോത്രത്തിൻ്റെയും ശബ്ദം രോഗിയായി ഞാൻ അടയ്ക്കപ്പെട്ട റൂമിനകത്ത് നിന്ന് കേൾക്കുവാനായിട്ട് തുടങ്ങി. ക്യാൻസർ തിന്നു തീർത്ത ശരീരത്തിൽ ജീവൻ ഉണ്ടാകുവാനായി തുടങ്ങി. അതേ വിടുതൽ ഞാൻ എഴുതി വെച്ചു. വിടുവിക്കുന്നവൻ എന്നെ സന്ദർശിച്ച് വിടുവിച്ചു. ഈ പകലിലും എന്നെ കേൾക്കുന്ന പ്രിയരെ, അവ്വിധത്തിൽ തകർക്കപ്പെട്ടവരായി, അവ്വിധത്തിൽ ഉടയപ്പെട്ടവരായി നിങ്ങൾ എന്നെ കേൾക്കുന്നുവോ? എഴുതി വയ്ക്ക്, നിങ്ങളുടെ വിടുതൽ വരിക. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ ഈ വചനം നിങ്ങളോട് പറയുവാൻ എനിക്കൊരു മടിയുമില്ല. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പിന്നെയും എന്നെ നിർബന്ധിക്കുക, നിങ്ങൾ എഴുതി വയ്ക്ക്, നിങ്ങളുടെ വിടുതൽ എഴുതി വയ്ക്ക്. ഓ thank you Lord. നിങ്ങളുടെ വിടുതൽ എഴുതി വയ്ക്ക്. ഓ സ്തോത്രം. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി അപ്പൊ ദൈവം പറയുക, നീ എഴുതി വയ്ക്ക്. ഓ വെറും വാക്ക് പറഞ്ഞിട്ട് പോവുകയല്ല, നീ എഴുതി വയ്ക്ക്. പ്രാർത്ഥനാ വിഷയങ്ങൾ നീ എഴുതി വയ്ക്ക്, നിന്റെ വിടുതൽ വരികയാ. ആമേൻ. ആദ്യം ഭക്തന്റെ നിലവിളി, തുടർന്ന് ദൈവത്തിൽ നിന്നുള്ള ഉറപ്പ്. അതുകൊണ്ട് അവസാനിച്ചോ? തൊട്ടടുത്ത അധ്യായം, ആ അധ്യായം അവസാനിക്കുന്നത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടാ. 3-ാം അധ്യായം അതിൻ്റെ 19-ാമത്തെ വാക്യത്തിൽ, ഉന്നതികളിന്മേൽ എന്നെ നടക്കുമാറാക്കുന്നു. ആരാണ്? 1-ാം അധ്യായം 2-ാമത്തെ വാക്യത്തിൽ നിലവിളിക്കുന്ന ഭക്തൻ 3-ാം അധ്യായം അവസാനത്തെ വാക്യത്തിൽ തൻ്റെ പ്രാർത്ഥനയെക്കുറിച്ച് പറഞ്ഞു നിർത്തുമ്പോൾ പറയുകയാണ്, അതേ അവൻ എന്നെ ഉന്നതികളിന്മേൽ നടക്കുമാറാക്കുന്നു. ചില സ്ഥാനങ്ങളിൽ നിന്നെ നടക്കുമാറാക്കുന്ന ദൈവം, നിന്റെ കണ്ണുനീർ കണ്ട് നിന്റെ നിലവിളി കേട്ട് നിന്നോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ദൈവം നിന്നെ ഉന്നതികളിന്മേൽ നടക്കുമാറാക്കും. ഓ യേശുവിൻ നാമത്തിൽ. അതേ സഹോദര, നീ ആയിരിക്കുന്ന ആ ജോലി സ്ഥലത്ത് നീ ആഗ്രഹിക്കുന്ന ആ ഉന്നതികളിന്മേൽ നടക്കുമാറാക്കും. ആ പ്രമോഷനോടുകൂടെ, ആ വർദ്ധിച്ച ശമ്പളത്തോടുകൂടെ നിന്റെ കരിയർ മുൻപോട്ട് പോകും. ഓ thank you Lord. തിരിച്ചറിയുന്നവർ ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ആ പുതിയ കോൺട്രാക്റ്റുകളോടെ, പുതിയ വിശാലതയോടെ, ഓ സ്തോത്രം, നിങ്ങളുടെ ബിസിനസ് മുൻപോട്ട് പോകും യേശുവിൻ നാമത്തിൽ. എനിക്കറിയത്തില്ല, ദൈവത്തിൻ്റെ ആത്മാവ് ശക്തമായി ഇടപെടുക. നിങ്ങൾ പിന്നെയും ഞാൻ ഓർമ്മിപ്പിക്കുക, നിങ്ങൾ എഴുതി വയ്ക്ക്, അവൻ വിടുവിക്കും. ആമേൻ. നിങ്ങളെ ഉന്നതികളിന്മേൽ നടത്തും. സഹോദരി, നീ നിന്റെ ഭർത്താവ് ഒരുമിച്ച് നിന്റെ ടൗണിൽ നിന്റെ ബന്ധുക്കളുടെ മധ്യത്തിലൂടെ ആ വിവാഹങ്ങളിലൊക്കെ നീ പങ്കെടുക്കുവാൻ പോവുക. പേടി തോന്നുന്നില്ലേ? അവൾ വിവാഹപ്രായമായി, എങ്ങനെ ഞാൻ ഒറ്റയ്ക്ക് ആ കുഞ്ഞിൻ്റെ വിവാഹത്തിന് പോകും? ഞങ്ങളുടെ വിവാഹത്തിനൊപ്പം നിന്നവരാ. പേടിക്കുന്നുണ്ട്, പേടിക്കുന്നുണ്ടല്ലേ? എഴുതി വെക്കേ, നീ നിന്റെ ഭർത്താവുമായി പോകും, നിന്റെ കുടുംബം ഒരുമിച്ച് പോകും, നിന്റെ മക്കളുടെ സന്തോഷം നീ അനുഭവിക്കും. ഓ അമ്മേ, ആ സന്തോഷത്തിൻ്റെ ഉന്നതികളിന്മേൽ, ആ സാക്ഷ്യത്തിൻ്റെ ഉന്നതികളിന്മേൽ, ആ സാക്ഷ്യത്തിൻ്റെ ഔന്നത്യത്തിന്മേൽ നിന്നെ നടക്കുമാറാക്കുന്ന ഒരു ദൈവം. നിലവിളി, അത് സത്യമാണ്. അതേ, അത് സത്യമാണ്.
അതിലും വലിയ സത്യം ഈ പകലും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നിങ്ങളുമായി ഞാൻ പങ്കുവെച്ചു കൊണ്ടിരിക്കുന്നു. നിലവിളിക്കുന്ന നിങ്ങൾ ഇപ്പോൾ കേൾക്കുന്ന ദൈവത്തിൻ്റെ ശബ്ദത്താൽ ഉന്നതികളിന്മേൽ നടക്കുമാറാകും. ആരോഗ്യത്തോടെ നിങ്ങൾ നടക്കും. ആമേൻ. എടുത്തുകൊണ്ട് ആശുപത്രിയിലേക്ക് പോയതാ. ആശുപത്രി കിടക്കയിലാണ് നീ മെസ്സേജ് കേൾക്കുന്നത്. എടുത്തുകൊണ്ട് ആശുപത്രിയിലേക്ക് പോയതാ. നീ നടന്ന് ആരോഗ്യത്തോടെ പാട്ടും പാടി ഭവനത്തിലേക്ക് വരുവാൻ പോകുക യേശുവിൻ നാമത്തിൽ. നീ നടന്നു വരിക, ലിഫ്റ്റൊന്നും വേണ്ട എന്ന് പറഞ്ഞ്. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ആമേൻ. ഈ നിലവിളിക്ക് ഒരു അറുതിയുണ്ട്. ഇതിൽ തന്നെ അവസാനിച്ചു പോകുവാൻ ദൈവം അനുവദിക്കത്തില്ല. കർത്താവ് കൂടെയുണ്ട്. മടുക്കാതെ പ്രാർത്ഥിക്കുക, ഉറച്ചു നിൽക്കുക. നിങ്ങൾക്ക് വേണ്ടി കർത്താവ് അത്ഭുതങ്ങളെ പ്രവർത്തിക്കും. അപ്പോൾ വിടുതൽ എഴുതി വയ്ക്കുക. എഴുതി വെച്ച് ആ ഉറപ്പിൽ വിശ്വസിച്ച് ഉന്നതങ്ങളിൽ മേൽ നടക്കുവാൻ ദൈവം നിങ്ങളെ ഒരുക്കട്ടെ. അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിൽ എന്ത് ചെയ്യും? ഈ മെസ്സേജ് നിങ്ങൾ അറിയുന്ന ഒത്തിരി പേരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഒരു പ്രാർത്ഥനാ വിഷയവുമായി നിലവിളി മാത്രമുള്ള ജീവിതവുമായി നിങ്ങളായിരിക്കുന്നുവെങ്കിൽ ആർക്കും നിങ്ങളെ വേണ്ടായിരിക്കും. അത് ആസ് യൂഷ്വൽ, അതങ്ങനെയാ. നിങ്ങളുടെ കണ്ണുനീർ ലോകത്തിൽ ആർക്കും താല്പര്യമില്ല, പക്ഷേ ദൈവത്തിന് താല്പര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കും ആ കണ്ണുനീരോടുകൂടെ നിങ്ങളുടെ വിഷയങ്ങളുമായി പ്രൈസർ ഫാമിലിയിലേക്ക് വിളിക്കുക. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. കണ്ണുനീർ തുടച്ച് സന്തോഷത്തോടെ നിങ്ങൾ മടങ്ങുന്നത് കാണുവാൻ കർത്താവ് ഞങ്ങളെ പ്രയോജനപ്പെടുത്തും. എന്നാൽ കണ്ണടച്ചോ, പ്രാർത്ഥിക്കാം. വിശ്വസ്ത കർത്താവ്, നല്ല ദൈവമേ, അനുഗ്രഹീതമായ നല്ല പകൽക്കാലം നിലവിളിയുടെ കണ്ണുനീരിൻ്റെ ഹൃദയം തകർന്ന അവസ്ഥകളിൽ, നുറുങ്ങിയ അവസ്ഥകളിലായിരിക്കുന്നവർ അങ്ങയുടെ ഉറപ്പിൻ്റെ ശബ്ദം കേട്ടു. ഈ പകലിൽ അങ്ങ് നൽകിയ ഉറപ്പിനൊത്തവണ്ണം അവരാ വിടുതൽ അനുഭവിക്കട്ടെ. ആ വിടുതലിൻ്റെ ഉന്നതികളിന്മേൽ അവർ നടക്കട്ടെ യേശുവിൻ നാമത്തിൽ. ആ ജോലി സ്ഥലത്ത് അവർ ആ വിടുതൽ അനുഭവിക്കട്ടെ. തൊഴിൽ സംബന്ധമായി വ്യാപരിക്കുന്ന സകല പ്രതികൂലങ്ങളും, തൊഴിലിടത്തെ തകർത്ത് വെല്ലുവിളിക്കുന്ന, തൊഴിൽ മേഖലകളുടെ നന്മകളുടെ മേൽ അവകാശം പറഞ്ഞ് പോരാടുന്ന ശത്രുവും ശത്രുവിൻ്റെ പദ്ധതികളും യേശുവിൻ നാമത്തിൽ തകർക്കപ്പെടട്ടെ. വലിയവനാകണം, എനിക്ക് നിന്നെക്കാൾ വലിയവനാകണമെന്ന് കരുതി ശത്രു ചവിട്ടി താഴ്ത്തുവാൻ ശ്രമിച്ച് നിരാശയോടെ ആയിരിക്കുന്ന ചിലർ ആ ശത്രുവിൻ്റെ റിട്ടയർമെൻറ്റ് കാണട്ടെ യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ആ ശത്രുവില്ലാത്ത ജോലി സ്ഥലത്ത് ജോലി ചെയ്യട്ടെ. ഓ സ്തോത്രം. ഓ thank you Lord. ശത്രുവിന് മധ്യത്തിൽ ഇവർക്ക് ജയം നൽകിയാട്ടെ. പുതിയ ജോലികൾ ലഭിക്കട്ടെ. ജോലി സ്ഥിരത ഉണ്ടാകട്ടെ. കവർച്ച ചെയ്യപ്പെട്ടവർ അവരുടെ നന്മകൾ തിരികെ വരട്ടെ. മനഃപൂർവ്വമായി തന്നെ കൂടെ കൂടി നന്മകളെ കവർന്നെടുത്തവരിൽ നിന്ന് അവരിലേക്ക് വരുവാനുള്ള നന്മകൾ തിരികെ വരട്ടെ. ഇവർ അനുഗ്രഹം പ്രാപിക്കട്ടെ. ഇത് വിടുതലിൻ്റെ പകലായി മാറട്ടെ. രോഗികൾ സൗഖ്യമാകട്ടെ. രോഗത്തിൻ്റെ ബന്ധനങ്ങൾ അഴിയട്ടെ. ആഭിചാരങ്ങളും വിളിശാപങ്ങളും നേർച്ച കാഴ്ചകളും അത് മുഖാന്തരം വെളിപ്പെട്ട് നിൽക്കുന്ന രോഗങ്ങൾ യേശുവിൻ നാമത്തിൽ വിട്ടുമാറട്ടെ. സൗഖ്യം വ്യാപരിക്കട്ടെ. തലമുറകൾ വിടുവിക്കപ്പെടട്ടെ. ഭാവികൾ അനുഗ്രഹമായി തീരട്ടെ. ഉന്നത വിദ്യാഭ്യാസ സാഹചര്യങ്ങൾ ഒരുങ്ങട്ടെ. ഉപരിപഠന സാഹചര്യങ്ങൾ ഒരുങ്ങട്ടെ. വരുമാന മേഖലകൾ തുറക്കപ്പെടട്ടെ. ബാധ്യതകളിൽ നിന്ന് പുറത്തു വരുവാൻ ആഗ്രഹിക്കുന്നത് പ്രാപിച്ചെടുക്കുവാൻ തക്കവണ്ണം സമൃദ്ധി ഉണ്ടാകട്ടെ. ഞെരുക്കങ്ങൾ മാറട്ടെ. കൊടുത്തു തീർക്കുവാൻ വഴികൾ തുറക്കപ്പെടട്ടെ. കടഭാരങ്ങൾ മാറട്ടെ. ഇല്ലായ്മകൾ മാറട്ടെ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹമായി മാറട്ടെ. ഡിവോഴ്സുകൾ മാറട്ടെ. ഭാര്യമാർ ഭർത്താക്കന്മാർ സ്നേഹത്തിൽ വർദ്ധിച്ചു വരട്ടെ. ഭവനങ്ങളുടെ പണികൾ പൂർത്തീകരിക്കപ്പെടട്ടെ. വസ്തു കച്ചവടങ്ങൾ വിൽപ്പനകൾ നടക്കട്ടെ. വാങ്ങലുകൾ നടക്കട്ടെ.
ഓ സ്തോത്രം. വാടക വീടെന്ന നിരാശ മാറട്ടെ. പല രാജ്യങ്ങളിലേക്കും കുടിയേറുവാനായി ആഗ്രഹിച്ചായിരിക്കുന്നവർ സാഹചര്യങ്ങൾ അനുകൂലമായി തീരട്ടെ. പേപ്പേഴ്സുകൾക്ക് മൂവ്മെൻ്റ് ഉണ്ടാകട്ടെ, വിടുതലുണ്ടാകട്ടെ, ഉദരഫലങ്ങൾ ജനിക്കട്ടെ. പിതാവിൻ്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ജനത്തെ ഞങ്ങൾ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാക്കി തീർക്കും. ഈ ദിവസം ഇവരുടെ അത്ഭുതത്തിൻ്റെ ദിവസമായി മാറും. വലിയ സാക്ഷ്യത്തിനായി ഒരുക്കും. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകലും ദൈവം അനുവദിച്ചാൽ പ്രൈസർ ഫാമിലിയുടെ ഇപ്പോൾ നാം ഒരുമിച്ചായിരുന്ന പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തോടൊപ്പം നാം ഒരുമിച്ചായിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.